ഹായ് ഗൈസ്, ഇത്രയും ദിവസം വയ്യായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു, പനിയായിരുന്നു, കോൾഡായിരുന്നു, 100 ഡിഗ്രി ടെമ്പറേച്ചർ ആയിരുന്നു. അപ്പോഴാണ് ഹോസ്പിറ്റലിൽ കിടന്നാണ് ബിഗ് ബോസ് കാണാൻ തുടങ്ങിയത്. ബിഗ് ബോസ് കണ്ടപ്പോഴാണ്, എനിക്ക് ബിഗ് ബോസ് ഭയങ്കര ഇഷ്ടമുള്ള, very ardent fan of Bigg Boss. അപ്പൊ ബിഗ് ബോസ് കണ്ടപ്പോഴാണ് LGBTQIA sexual harassment issue ഇന്ന് നടന്നിരിക്കുന്നത്. അതിനെപ്പറ്റി എനിക്ക് സംസാരിച്ചേ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഈ ചെയിൻ ഓഫ് ഇവന്റ്സ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ്, ജാൻമണി എന്ന് പറഞ്ഞിട്ടൊരു ബ്യൂട്ടീഷ്യൻ ഉണ്ട് അവിടെ. I think she's he or she, whatever pronoun they want to use. ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിയാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരി നമ്മുടെ രതീഷ് ബായിനെ, രതീഷിനെ കയറി കെട്ടിപ്പിടിച്ചു. അപ്പൊ Ratheesh being a heterosexual man, പുള്ളി ജാൻമണിയും I think he or she is interested in men. പുള്ളിക്കാരി കെട്ടിപ്പിടിച്ചപ്പോൾ അൺകംഫർട്ടബിൾ ആയി ഫീൽ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അൺകംഫർട്ടബിൾ ആയി ഫീൽ ചെയ്യുന്നു എന്ന് പറഞ്ഞു. എന്റെ വീട്ടുകാർ, വീട്ടിലുള്ള ഭാര്യ മക്കളും ഇത് കണ്ടു കഴിഞ്ഞാൽ മോശമാകും എന്ന് പറയുന്നു. സോ ജാൻമണി അപ്പോളജൈസ് ചെയ്തു. രതീഷ് അത് പറഞ്ഞു. രതീഷ് അതോടെ തീർത്തു, കാര്യം കഴിഞ്ഞു. അടുത്ത ദിവസം നമ്മുടെ രതീഷ് ഭായിക്ക് വിഷമമായിരുന്നു. കരഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും Suresh എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുള്ളിക്കാരനുണ്ട്, നമ്മുടെ ഭ്രമരം സിനിമയിൽ ലാലേട്ടനോട് അഭിനയിച്ച ഉണ്ണി എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത Suresh. സുരേഷിനെ കെട്ടിപ്പിടിച്ച്, വിഷമമായപ്പോ കെട്ടിപ്പിടിച്ചിട്ട് അഞ്ച് ഉമ്മയൊക്കെ കൊടുത്തു എന്ന് തോന്നുന്നു. ബാത്റൂമിന്റെ സൈഡിൽ എന്തോ ചെയ്തു നിന്ന് സുരേഷിന്റെ ഒരു ആരോപണം ഉണ്ട്, അതിലോട്ട് വരാം. അങ്ങനെ സുരേഷിനെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ Suresh അടുത്ത ദിവസം വന്നിട്ട് സെക്ഷൽ ഹറാസ്മെന്റ് ആണ്, പ്രിവെൻഷൻ ഓഫ് സെക്ഷൽ ഹറാസ്മെന്റ് ആക്ടിന്റെ പേരിൽ കേസ് എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ബിഗ് ബോസിനോട് ചോദിച്ചു. അങ്ങനെയാണ് സാധനങ്ങൾ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് Suresh, നമ്മുടെ രതീഷ് സോറി പറഞ്ഞു. രതീഷ് പിന്നെ ഭയങ്കര അധികമായിട്ട് സുരേഷിനെ ദൂരെ നിർത്തി. എനിക്ക് ഇതുവരെ ബിഗ് ബോസിൽ എന്റെ ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് വന്നിട്ടില്ല. ചിലപ്പം വരുമായിരിക്കാം. രണ്ടു മൂന്ന് പേര് കൊള്ളാം. ഈ രണ്ടുപേരെ എനിക്കൊരു സൂപ്പർ കണ്ടസ്റ്റന്റ് ആയിട്ട് തോന്നിയതുമില്ല. രതീഷ് കുറച്ച് എന്റർടൈൻമെന്റ് ഉണ്ട്, ഒരു ഓവറാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ. Suresh ഒന്നും ചെയ്യുന്ന പോലുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അൻസിബ ഇന്ന് ജയിൽ നോമിനേഷനിൽ, ഇന്നത്തെ ദിവസം Friday ജയിൽ നോമിനേഷനിൽ വന്നിട്ട് Suresh Gay ആണ് എന്ന് രതീഷ് പറഞ്ഞു എന്ന് പറയുന്നത്. Suresh Gay ആണ് എന്ന്, ഡോട്ട് പോയിന്റ് Gay ആണ് എന്ന്. അപ്പോൾ ഈ രണ്ട് സെനേരിയോ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. രതീഷ് വന്ന് സുരേഷിനെ കെട്ടിപ്പിടിച്ചപ്പോൾ ഹോമോസെക്ഷൽ ഇന്റന്റ് എന്ന് പറയുന്ന Gay ആണ് എന്ന്, ഗേന്റെ പ്രവണതകൾ കാണിച്ചു. Gay എന്ന് പറയുമ്പോൾ ഹോമോസെക്ഷൽ ആയിട്ടുള്ള മെന്നിനോട് അട്രാക്ഷൻ ഉള്ള ഒരാൾ ചെയ്യുന്നത് പോലെ തോന്നി. ബാഡ് ടച്ച് എന്നുള്ള വാക്ക് തന്നെയാണ് Suresh ഉപയോഗിച്ചിരിക്കുന്നത്. ബാഡ് ടച്ച്, ബാഡ് ടച്ച് വരുന്നത് എങ്ങനെയാണ്? നമുക്കിപ്പോ ഇൻട്രസ്റ്റ് ഇല്ലാത്ത, സെക്ഷലി ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു ജെൻഡറിനോട് ബാഡ് ടച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുമോ? സെക്ഷലി ഇൻട്രസ്റ്റ് ഉള്ള ഒരു ആളുടെ അടുത്തല്ലേ ബാഡ് ടച്ച് കൊടുക്കാൻ പറ്റുള്ളൂ, എന്ത് കേസാണെന്നുണ്ടെങ്കിലും. അതേപോലെ തന്നെ രതീഷ് തിരിച്ചു എന്തുകൊണ്ട് Gay എന്ന് തോന്നി എന്ന് പറയുന്നത് പുള്ളിക്കാരൻ പുറകെ നടന്ന രീതി.
ഇത് രണ്ടും ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള മെന്നാണ്. രണ്ടുപേർക്കും ഭാര്യമാരുണ്ട്, രണ്ടുപേർക്കും മക്കളുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് സിമിലർ അല്ലാതാവുന്നത്? പക്ഷെ വീട്ടിലെ രണ്ട് രീതിയിലുള്ള ആ അതേ കാര്യത്തിനെ കുറിച്ച് രണ്ട് രീതിയിലാണ് വീട്ടുകാർ പ്രതികരിച്ചിരിക്കുന്നത്. വീട്ടുകാർ Suresh ചേട്ടാ കരയില്ലേ Suresh ചേട്ടാ എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിക്കുകയും രതീഷ് എന്തോ വലിയ കുറ്റം ചെയ്ത പോലെയാണ് പുള്ളിക്കാരൻ Gay ആണെന്ന് തോന്നിയെന്ന് പറഞ്ഞ പറയുന്നത്. രണ്ടുപേരും Gay അല്ല, രണ്ടുപേരും ഹെട്രോസെക്ഷൽ ആണെന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഇത് വെറും ഫോൾസ് അലിഗേഷൻസ് ആണ്. രണ്ടും ഫോൾസ് അലിഗേഷൻസ് ആണ്. ഇങ്ങനത്തെ ഫോൾസ് അലിഗേഷൻസ് ആണ് റിയൽ അലിഗേഷൻ ഉള്ള സെക്ഷൽ ഹറാസ്മെന്റ് ഉള്ള വിക്ടിംസിന് ഏറ്റവും വലിയ പ്രശ്നം. ഇങ്ങനെ കളിക്കാനുള്ളതല്ല സെക്ഷൽ ഹറാസ്മെന്റ് അക്യൂസേഷൻ എന്ന് പറയുന്നത്. ഇത് എന്തൊരു വൃത്തികെട്ട രീതി, വൃത്തികെട്ട രീതി. അല്ലെങ്കിൽ തന്നെയും രണ്ട് ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ആണുങ്ങൾ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നതിനൊക്കെ പോയിട്ട്, രണ്ട് ആണുങ്ങൾ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നതിന് പോയിട്ട് സെക്ഷൽ ഹറാസ്മെന്റ് കേസ് എടുക്കാൻ പിന്നെ കോടതിക്ക് വേറെ പണിയില്ലേ? ഇപ്പൊ എനിക്കൊരു പയ്യനൊരു ചൊറി തോന്നി. പണ്ട് എന്റെ അടുത്ത് ഫ്രണ്ടായിരുന്നു, എനിക്ക് ചൊറി തോന്നി. അവ എന്നെ അന്ന് അങ്ങനെ കെട്ടിപ്പിടിച്ച സെക്ഷൽ ഹറാസ്മെന്റ് ആണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇത് വെറുതെ അക്യൂസേഷൻ, അക്യൂസേഷൻ, അക്യൂസേഷൻ. അങ്ങനെ അക്യൂസേഷൻ ലെവൽ ചെയ്യേണ്ട ഒരു കാര്യമല്ല sexual harassment. Sexual harassment victims കുറെ പേരുണ്ട് which are very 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 threatened in society. അത് മനസ്സിലാക്കണം നമ്മൾ. ഭയങ്കര അധികമായിട്ട് ത്രെട്ടൻഡ് ആയിട്ട് ജീവിക്കുന്ന വിക്ടിംസ് ഉണ്ട്. ഇങ്ങനത്തെ വൃത്തികെട്ട കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ എനിക്ക് ഇത്ര ഇതിനെക്കുറിച്ച് പറഞ്ഞേ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയത്. നമ്മുടെ ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിട്ട് ഒരു വീക്ക് റിവ്യൂ ചെയ്യാം. അത് കഴിഞ്ഞ് ഡെയിലി റിവ്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, if my health permits me. Thank you so much for following me. ഇത്രയും ദിവസം വീഡിയോ എടുത്തതിന് സോറി. എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബിഗ് ബോസിന്റെ വീഡിയോ ഇനിയും വരാൻ ആഗ്രഹമുള്ളവർ please like, share and subscribe, കമന്റും ചെയ്യുക. Thank you guys.